പാഠ്യ-പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ജീവനക്കാരുടെ മക്കളെ അനുമോദിച്ച് Amrita T V. Amrita T വിയുടെ വഴുതക്കാട് ഓഫീസിൽ നടന്ന ചടങ്ങിൽ പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിലെ station commander brigadier Salil M P മുഖ്യാതിഥിയായിരുന്നു.
പഠനരംഗത്തും പാഠ്യേതര രംഗത്തും മികച്ച വിജയം കരസ്ഥമാക്കിയ അമൃത ടി വി കുടുംബാംഗങ്ങളുടെ മക്കളെ അനുമോദിക്കാൻ ഇത്തവണയും എല്ലാവരും ഒത്തുകൂടി. തിരുവനന്തപുരത്ത് വഴുതക്കാട് ഓഫീസിൽ നടന്ന ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി മഠം കൈമന മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സമൂഹത്തിനും പ്രകൃതിക്കും പ്രയോജനപ്പെടുന്ന കാര്യത്തെയാണ് യജ്ഞമെന്ന് പറയുന്നതെന്നും അതുൾക്കൊണ്ട് നമുക്ക് മുന്നോട്ടു പോകാൻ കഴിയണമെന്നും സ്വാമി അനുഗ്രഹ പ്രഭാഷണത്തിൽ ചൂണ്ടിക്കാട്ടി.
സമൂഹത്തിന് പ്രയോജനപ്പെടണം, പിന്നെ പ്രകൃതിക്കും പ്രയോജനപ്പെടണം. എന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന കാര്യം, സമൂഹത്തിന് സമഗ്രമായിട്ട് പ്രയോജനപ്പെടുന്ന കാര്യത്തിനാണ് യജ്ഞം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ കോർപ്പറേറ്റ് ഇന്റർനാഷണൽ മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ പ്രോഡക്ട്സിന് അവർക്ക് ലാഭം ഉണ്ടാവണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ജനത്തിന് എന്ത് ഗുണം ഉണ്ടാവുമെന്ന് അവർ ചിന്തിക്കാറില്ല. ദോഷം ഉണ്ടായാലും അവർക്ക് നഷ്ടമൊന്നുമില്ല.
പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിലെ station commander brigadier Salil M P മുഖ്യാതിഥിയായിരുന്നു. നമ്മുടെ രാജ്യം നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം ലോകത്തൊരിടത്തും കിട്ടുകയില്ല എന്നും ഏതു കോണിൽ ജീവിച്ചാലും ഭാരതീയനായതിൽ അഭിമാനം കൊള്ളണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ നയൻറ്റീൻ ഫോർട്ടി സെവൻ മുതൽ നമ്മൾ ഇവിടം വരെ എത്ര ഒരു ലെവലിൽ നമ്മൾ എത്തിയെന്നുള്ളത് ഒരു ഡെമോക്രസി, ഡെമോക്രാറ്റിക് നേഷനാണ് നമ്മുടെ. അത് ഇത്രയും സ്വാതന്ത്ര്യം വേറെ ഒരു രാജ്യത്തും കിട്ടത്തില്ല. അത് മനസ്സിലാക്കണം. നമ്മുടെ ഇന്ത്യ ഭാരത് മാതാ നമുക്ക് തരുന്ന ആ ഒരു സ്വാതന്ത്ര്യവും നമുക്ക് സംസാരിക്കാനുള്ള ഇതൊന്നും വേറെ ഒരു രാജ്യത്തിലും കിട്ടത്തില്ല. അതുകൊണ്ട് എപ്പോഴും most populous country in the world with the largest thriving democracy, and it you don't get that freedom anywhere. And we should be always feel Ki you should be proud that you're an Indian, you are blessed that you are in India, and you should always feel such a gratitude that I have an Indian culture to always be proud, proud about.
മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ഓരോരുത്തരെയും ചടങ്ങിൽ അനുമോദിച്ചു. ചടങ്ങിൽ സ്വാമി ശിവാമൃതാനന്ദപുരിയെ graphics and digital chief manager Vimal കുമാറും engineering and I T assistant general manager Girish കുമാറും ചേർന്ന് ആദരിച്ചു. ബ്രിഗേഡിയർ സലിൽ എം പിയെ senior consulting editor J S സിന്ധുകുമാറും deputy manager H R രാധികയും ചേർന്ന് ആദരിച്ചു. Amrita T V business head Sivakumar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ senior consulting editor J S Sindhukumar നന്ദി രേഖപ്പെടുത്തി. Amrita News, Thiruvananthapuram.